സ്വർണ്ണപ്പാളി കേസിൽ പ്രത്യേക സംഘം അന്വേഷണത്തിന്റെ ഇതുവരെയുള്ള പുരോഗതി സമർപ്പിക്കവെയാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ. പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ പല ഇടപാടുകളിലും ദേവസ്വം ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്തതായി കോടതി നിരീക്ഷിച്ചു. കൊള്ളയുടെ ഭാഗമായവരിലെല്ലാം അന്വേഷണമെത്തണം. devaswom board ഉദ്യോഗസ്ഥർ അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്ന് പരിശോധിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. സ്വർണ്ണക്കൊള്ളയിൽ ശാസ്ത്രീയ അന്വേഷണം നടത്താൻ പ്രത്യേക സംഘത്തിന് കോടതി അനുമതി നൽകി. എത്ര സ്വർണം നഷ്ടപ്പെട്ടുവെന്ന് കൃത്യമായി അന്വേഷിക്കണം. ശ്രീകോവിലിൽ പുതിയ വാതിൽ വെച്ചതിലും കോടതി അന്വേഷണം നിർദ്ദേശിച്ചു. devaswom board മിനിറ്റ്സിലുള്ളത് ഈ വർഷം ജൂലൈ വരെയുള്ള വിവരങ്ങൾ മാത്രമാണ്. പാളി കണ്ടെത്തിയ സമയം രേഖപ്പെടുത്തിയിട്ടില്ല. ഇത് ഗുരുതര വീഴ്ചയാണെന്നും ഇതിൽ അഴിമതിയുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നതായി ദേവസ്വം ബോർഡും പ്രതികരിച്ചു. അതേസമയം പഴയ വാതിലിന് കേടുപാടുകൾ ഉണ്ടെന്ന് പറഞ്ഞാണ് പോറ്റി വിളിച്ചതെന്നും പുതിയ വാതിലിൽ പൂശിയത് സ്വർണമാണോ എന്ന് അറിയില്ലെന്നും പുതിയ വാതിൽ നിർമ്മിച്ച എളവള്ളി നന്ദൻ പറഞ്ഞു.
ഇങ്ങനെ ശബരിമലയിൽ സ്വർണ്ണവാതിൽ പുതിയതായിട്ട് ഉണ്ടാക്കണം, നന്ദന് ഇൻട്രസ്റ്റ് ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും വലിയ അഭിമാനമായിട്ടുള്ള കാര്യമാണല്ലോ, തീർച്ചയായിട്ടും ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങളൊരാൾ ബന്ധപ്പെടുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിക്കണത്. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ഡോർ ചെയ്യണമെന്ന് പറഞ്ഞു. അയാൾ അതിൻ്റെ അളവെടുക്കാനൊക്കെ ആയിട്ട് ഒന്ന് പോയി അളവെടുത്ത്. അപ്പോൾ അതിൽ അജീർണാവസ്ഥ നടന്നു ആ പഴയ ഡോറിന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മരത്തിനെ കേടുള്ളൂ, അതിൻ്റെ മറ്റ് കവറിങ്ങിനൊന്നും കേടില്ല.
സ്വർണ്ണക്കൊള്ളയിൽ ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല രാഷ്ട്രീയ നിയമനം നടത്തിയവർക്കും പങ്കുണ്ടെന്ന് KPCC president Sunny Joseph ആരോപിച്ചു. കോടതി മേൽനോട്ടം ഉള്ളതുകൊണ്ട് മാത്രമാണ് അന്വേഷണം നടക്കുന്നത്. ബോർഡിന്റെ കാലാവധി നീട്ടുന്നത് തെളിവ് നശിപ്പിക്കാൻ അവസരം നൽകലാണെന്നും സണ്ണി ജോസഫ് ആരോപിച്ചു.
ശബരിമല സ്വർണ്ണക്കേസിൽ ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമല്ല പങ്ക്, ദേവസ്വം ബോർഡിലെ രാഷ്ട്രീയ നിയമനം വഴി അധികാരത്തിൽ വന്ന നേതാക്കന്മാർക്കും അതിൽ പങ്കുണ്ട്. മിനിറ്റ്സ് തിരുത്തുക എന്ന് പറഞ്ഞാൽ അത് ഭരണസമിതിയുടെ മിനിറ്റ്സാണ്. ഭരണസമിതി നേതാക്കൾ അറിഞ്ഞുകൊണ്ടാണ്, ബോധപൂർവമാണ് അവരെ പോറ്റിയുടെ ആതിഥേയത്വം സ്വീകരിച്ചുകൊണ്ടാണ് അവർ ചെന്നൈയിൽ സന്ദർശനം നടത്തിയെന്നുൾപ്പെടെ കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. കോടതിയുടെ നിരീക്ഷണം വളരെയേറെ ഗൗരവമേറിയതാണ്.
ദ്വാരപാലക ശില്പങ്ങളുടെയും വാതിലിന്റെയും പകർപ്പ് സൃഷ്ടിക്കാൻ പോറ്റിക്ക് ബോർഡ് അനുമതി നൽകിയ കാര്യവും പ്രത്യേക അന്വേഷണ സംഘം കോടതിയെ ധരിപ്പിച്ചു. ഈ അനുമതിയും നിയമവിരുദ്ധമാണെന്നാണ് കോടതിയുടെ നിരീക്ഷണം. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.